ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പ്ലാസ്റ്റിക് പോലെ നമ്മൾ ക്ലോത്ത് വെച്ചിട്ട് ഒരു ഹെയർ ബാൻഡ് സെറ്റ് ചെയ്യാൻ പോവാണ്. നമ്മളൊരു വലിയ നെറ്റ് ടൈപ്പ് ഒരു തുണി എടുത്തിട്ടുണ്ട്. അത് ഹെയർ ബാൻഡിൻ്റെ അളവിൽ നമ്മൾ കവർ ചെയ്യുന്ന വിധത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നൈസ് തുണിയായ കാരണം നമ്മുടെ ഹെയർ ബാൻഡ് ഉള്ളിലൂടെ കാണുന്നതിന് കാരണം നമ്മൾ രണ്ട് ലെയറാക്കിയിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. അതിൻ്റെ രണ്ട് ലെയറാക്കിയിട്ട് എടുത്തതിന് ശേഷം അതിനൊന്നും കൂടി സെൻറ്റർ മടക്കുക. അതിന് ശേഷം അതിൻ്റെ സൈഡ് ഭാഗം നമ്മൾ തുന്നി ജോയിൻ ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ സേഫ്റ്റി പിൻ യൂസ് ചെയ്തിട്ട് അതിനെ മറിച്ചിടണം. നല്ല വശം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ളിൽ കൂടെ കോർത്ത് അതിനെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അതിനുശേഷം നമ്മൾ അതിനെ കറക്റ്റ് ചെയ്യും. അപ്പോൾ ശരിക്കും അതിൻ്റെ നല്ല ഭാഗം വന്നു. പോയിൻറ്റ്സ് സൂചി കൊടുത്ത് മാറ്റി വയ്ക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ പീസിനേക്കാളും രണ്ടിരട്ടി ലെങ്ത്തിൽ നമ്മൾ മൂന്ന് പീസ് കട്ട് ചെയ്യുന്നുണ്ട്. അതിന് നമ്മൾ സെൻറ്റർ മടക്കുന്നു. ഒരു പീസിൻ്റെ സെൻറ്റർ മടക്കുക, എന്നിട്ട് ഉരുക്കി കൊടുക്കുക സൈഡ്. കാരണം ഇങ്ങനത്തെ തുണിയായ കാരണം അത് നാല് ലെയർ ഒരുമിച്ച് കിട്ടില്ല, തുന്നുമ്പോൾ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്തവണ ഇങ്ങനെ ചെയ്തത് കേട്ടോ. എല്ലാം അതിൻ്റെ ജോയിൻ ചെയ്യുക. അതിന് ശേഷം നമ്മൾ സൂചി നൂലെടുത്തിട്ട് സാധാരണ ചെയ്ത പോലെ തന്നെ നമ്മൾ സൈഡ് നൂലുകൊണ്ട് കോർത്ത് കൊടുത്തു. എന്നിട്ട് സേഫ്റ്റി പിന്ന് യൂസ് ചെയ്തിട്ട് നമ്മളതിൻ്റെ നടപ്പുറം മാറ്റിയെടുത്ത് നടപ്പുറം ശരിയാക്കി എടുക്കുന്നു. മൂന്ന് പീസിൻ്റെ നല്ല ഭാഗം മാറ്റിയിട്ടതിന് ശേഷം നമ്മൾ ചെറിയ ചെറിയ പീസ് കട്ട് ചെയ്തിട്ട് ജോയിൻ ചെയ്ത ഭാഗം എടുത്തിട്ട് നമ്മൾ ഹെയർ ബാൻഡിൽ സെറ്റ് ചെയ്യുന്നു. ഹെയർ ബാൻഡിൻ്റെ ഉള്ളിലൂടെ നമ്മൾ പതുക്കെ കയറ്റി കൊടുത്ത് കൊടുക്കണം. പതിയെ കയറ്റി കൊടുത്തതിന് ശേഷം രണ്ട് എൻഡിൽ നമ്മൾ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ നൂലിന് സൂചി എടുത്തിട്ട് അതിനൊന്നും കൂടെ ഉറപ്പാക്കുന്നു, തുന്നി ചേർക്കണം. അപ്പോൾ ഒന്നും കൂടെ നല്ല ഉറപ്പിൽ നിന്നോളും, പോവില്ല. രണ്ട് സൈഡും അതുപോലെ തന്നെ ചെയ്യണം. നമ്മളതിലേക്ക് വയ്ക്കുന്നത് ഷെല്ലാണ്, സ്റ്റോൺ ഇല്ലാത്തൊരു ഷീറ്റാണ് കേട്ടോ അത്. ഇനി അത് മൂന്നും നമ്മൾ സെറ്റ് ചെയ്തിരുന്ന മൂന്ന് ലെയറും രണ്ട് ഭാഗം നമ്മൾ ഒരു എൻഡ് മാത്രം നമ്മൾ ജോയിൻ ചെയ്ത് വയ്ക്കുന്നു. മൂന്നും ഒരേപോലെ വെച്ചതിന് ശേഷം അതിന് ശേഷം ഒരു പീസ് അതിന് ശേഷം നമ്മളത് ചെയ്യാൻ ഉദ്ദേശിച്ച മോഡലൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുന്നു. അതിന് ശേഷം നമ്മൾ ആ ഷീറ്റിൽ നിന്ന് ഓരോ ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മുടെ ആ പീസിൻ്റെ അതേ ലെങ്ത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തു. അതിന് ശേഷം ഓരോ പീസിൻ്റെയും ജോയിൻറ്റ് ഭാഗമല്ലേ, ജോയിൻറ്റ് ഭാഗത്തിൽ നമ്മൾ ഗം വെച്ചിട്ട് ആ ലെയർ ഒട്ടിച്ചു കൊടുക്കുകയാണ്. മൂന്നെണ്ണത്തിൻ്റെയും അതേ സെയിം പൊസിഷനിൽ തന്നെ ഒട്ടിച്ചു കൊടുത്തു. അതിന് അതിന് ശേഷം അതിനെ മെടഞ്ഞെടുത്തു. അതിനുശേഷം ഹെയർ ബാൻഡിൽ വെച്ച് നോക്കി ലെങ്ത്ത് കറക്റ്റ് ആണോ നോക്കിയതിന് ശേഷം നമ്മൾ ഇനി ഗം വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അതിന് മുമ്പ് നമ്മൾ ത്രെഡ് നൂലും സൂചി എടുത്തിട്ട് അതിൻ്റെ എൻ്റെ ഭാഗത്ത് ജോയിൻ ചെയ്ത് കൊടുത്തു. അത് ഉറപ്പിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മൾ അതിൻ്റെ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് നമ്മൾ പശ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നു. ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഫുള്ളായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അവസാന ഭാഗം നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക. അതിന് ശേഷം തുന്നിയും കൊടുക്കണം. ഇനി അവസാനം നമ്മൾ എൻഡ് ടാപ്പ് ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് കൊടുക്കുക, ഒട്ടിച്ചു കൊടുക്കുക. ഫൈനൽ ലുക്ക് കാണാം. എങ്ങനെയുണ്ടെന്ന് പറയണേ. വീഡിയോ കണ്ടതിന് ശേഷം എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ ഫ്രണ്ട്സിനും ഒത്തിരി നന്ദി. Thank you.